സ്ട്രീം എക്കോ സിസ്റ്റം ലേണിംഗ് ഹബ് കതിരൂർ GVHSSൽ തുടങ്ങി. സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് സ്ട്രീം ഇക്കോ സിസ്റ്റം ലേണിംഗ് ഹബ്ബ് ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ അധ്യക്ഷയായി.
ഒരു ലാബ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ളത്, അവിടെയുള്ള ഒരു ബൾബ് അത് കേടായി കത്താത്തൊരു ബൾബായിരുന്നു. അത് അവിടെ ചെന്ന് അവരിതെല്ലാം മാറ്റി ചെയ്തപ്പോൾ അത് നന്നായി പ്രകാശിച്ചു. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ലാബുകളിലൂടെ സാധ്യമാവും. ഇത് സബ് ജില്ലാ തലത്തിലാണ് ഒന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള വിദ്യാലയങ്ങളിലും മറ്റുള്ള ആളുകൾക്കും ഈ ലാബ് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കണം. അപ്പം ആ നിലയിൽ നമുക്ക് ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ വിദ്യാലയത്തിൽ ലഭിച്ച ഈ ലാബിനെ അത് പരമാവധി നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾക്കായാലും അധ്യാപകർക്കായാലും ഉപയോഗിക്കുന്നതിന് വേണ്ടി കഴിയണം എന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ സാധാരണ കണ്ടുവരുന്നത്, എന്തായാലും നമ്മൾ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ആദ്യം നമ്മളതെല്ലാം ഒന്ന് വലിയ ഉദ്ഘാടന പരിപാടിയെല്ലാം നടത്തും, പിന്നെ നമ്മളത് ഉപയോഗിക്കാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ലാബ് അത് കൃത്യമായി നമുക്ക് കുട്ടികളെല്ലാം അതുപോലെ മറ്റുള്ളവർക്കും ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടി കഴിയണം എന്നുള്ളതാണ് ഈ അവസരം സൂചിപ്പിക്കുന്നത്.
DPC E C Vinod പദ്ധതി വിശദീകരണം നടത്തി. Principal K mini Narayana, Thalassery north AEO K E Baburaj, ജില്ലാ പഞ്ചായത്ത് അംഗം A Muhammad Afsal, T T Ramla, VHSC principal P K Priya, HM D Bindu, T Prakashan, K Sheejith, V Anilkumar, Thalassery north BPC K K Chandramohanan എന്നിവർ സംസാരിച്ചു. ഗവേഷണ പഠനത്തിന് പ്രാധാന്യം നൽകി സമഗ്ര ശിക്ഷ കേരളവും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും സ്കൂളിൽ ഒരുക്കുന്ന പദ്ധതിയാണിത്. ക്ലാസ് മുറിയിലെ അധ്യാപന പരിമിതിയെ മറികടക്കുകയാണ് പ്രധാന ലക്ഷ്യം.
പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭ്യമാകുക. ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുള്ള പരിപാടി പ്രൈമറി തലത്തിൽ മാത്രമാണ്. അതിപ്പോൾ വർക്ക്ഷീറ്റിലാണ് ഒതുങ്ങിയിട്ടുള്ളത്. പക്ഷേ തുടർന്ന് വരുന്ന വർഷങ്ങളിൽ അത് എന്താണ് ഗവേഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങും. തലശ്ശേരി നോർത്ത് ഉപജില്ലയിൽ നമ്മുടെ സ്കൂൾ, അതായത് GVHSS കതിരൂരിലാണ് ഈ ഹബ്ബ് സ്കൂൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതൊരു ഹബ്ബ് സ്കൂളാണ്. ഇതിൽ ഈ സ്കൂളിൽ വന്നിട്ടാണ് തൊട്ടടുത്തുള്ള മറ്റുള്ള കുട്ടികളൊക്കെ വന്ന് പഠനം നടത്തുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാ സ്കൂൾ കുട്ടികൾക്കും ഇതിനെ കൊണ്ടുള്ള ഉപകാരം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്.
Gramika news, Thalassery.